തന്റെ കുടുംബം ഇപ്പോൾ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് പറഞ്ഞ് പ്രവീൺ ഇന്നൊരു സ്റ്റോറി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. തന്റെ കുടുംബത്തിന് എന്തെങ്കിലും ലോസ് സംഭവിക്കുകയാണെങ്കിൽ അതിന്റെ നഷ്ടവും തനിക്കാണെന്നും വീഡിയോ പ്രൈവറ്റ് ആക്കുകയാണെന്നും പ്രവീൺ സ്റ്റോറിയിലൂടെ പറഞ്ഞിരുന്നു. പിന്നാലെ ഇവരുടെ വീഡിയോ കണ്ട് Human Rights Justice Vigilance Forum state president ഇടപെട്ടു. പ്രസിഡന്റ് ആശ തൃപ്പൂണിത്തറ പ്രണവിനെയും പ്രവീണിനെയും ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. അതിൽ പ്രണവ് തന്റെ ഭാഗം ഹ്യൂമൻ റൈറ്റ്സിനോട് പറയുകയും ചെയ്തു. വ്യൂസിന് വേണ്ടിയുള്ള പ്ലാനിംഗ് ആണ് ഇതെല്ലാമെന്നും മാത്രമല്ല അച്ഛനെ തല്ലിയത് കണ്ട് സഹിക്കാനാകാതെയാണ് പ്രവീണിനെ തല്ലിയതെന്നും പ്രണവ് ഹ്യൂമൻ റൈറ്റ്സിനോട് പറഞ്ഞു. ഒരു സ്ത്രീയെ തല്ലുന്നത് കണ്ടാൽ നോക്കി നിൽക്കാൻ ഞങ്ങൾക്ക് ആകില്ല എന്ന് ഹ്യൂമൻ റൈറ്റ്സ് പ്രസിഡന്റ് പറഞ്ഞപ്പോൾ മൃദുലയെ ഇതുവരെ തല്ലിയിട്ടില്ല എന്നും എന്നാൽ പ്രവീണിനെ തല്ലിയെന്നും പ്രണവ് പറയുന്നുണ്ട്. അതേസമയം നിയമപരമായി കേസുമായി മൃദുലയും പ്രവീണിനും മുന്നോട്ടു പോകാൻ താൽപ്പര്യമില്ലെന്നും സംഭവത്തിൽ ഇരുവർക്കും പരാതി ഇല്ല എന്നുമാണ് പ്രവീൺ പറഞ്ഞത്. സംഭവത്തിൽ കേസിന് പോകാൻ ആദ്യം തീരുമാനിച്ചു എങ്കിലും മാതാപിതാക്കൾ ആയതുകൊണ്ട് കേസ് കൊടുക്കാനുള്ള തീരുമാനം ഒഴിവാക്കുകയായിരുന്നുവെന്ന് പ്രവീൺ വീഡിയോയിൽ മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോഴിതാ കുടുംബത്തിനെതിരെ കേസുമായി പോകാൻ യാതൊരു താൽപ്പര്യമില്ല എന്നും മൃദുലയ്ക്കായാലും തനിക്കായാലും എന്നാണ് പ്രവീൺ ഇപ്പോഴും പറയുന്നത്.
തിരുവനന്തപുരം പൂജപ്പുരയിലാണ് പ്രവീണും മൃദുലയും കുഞ്ഞും താമസിക്കുന്നത്.
എന്നാൽ പ്രവീൺ തന്റെ വീഡിയോ പ്രൈവറ്റ് ആക്കുകയും ചെയ്തു.
നവംബർ 2-ാം തീയതിയാണ് ഇരുവർക്കും ഒരു ആൺകുഞ്ഞ് ജനിച്ചത്.
പിന്നാലെ പ്രണവിന്റെ വീഡിയോയും അക്കൗണ്ടിൽ കാണാനില്ല. പ്രണവും വീഡിയോ പ്രൈവറ്റാക്കി എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അതേസമയം പ്രവീണിന്റെ വീഡിയോ ഇതിനോടകം 50 ലക്ഷത്തിലധികം പേരാണ് കണ്ടത്. പിന്നാലെയാണ് വീഡിയോ പ്രൈവറ്റാക്കിയത്. വീഡിയോ വൈറലായതോടെ വളരെയേറെ സൈബർ ആക്രമണങ്ങളാണ് കുടുംബം നേരിട്ടുകൊണ്ടിരിക്കുന്നത്.